ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിദ്ധു മണ്ഡപത്തിലേക്ക് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിയ ശേഷം ഇറങ്ങാൻ നിൽക്കുമ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ പറയണ്, സിദ്ധു നീ ആദ്യം ഒരാളുടെ കൂടി അനുഗ്രഹം വാങ്ങണം എന്ന് പറയുമ്പോൾ പ്രേമ ചോദിക്കാണ്, അതാരുടെ അച്ഛാ? സുധിയുടേത്. സുധിയോ? അത് ഏത് സുധി എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഏതൊക്കെ സുധിമാരെ അറിയാം? അപ്പോൾ പ്രേമക്ക് കാര്യം മനസ്സിലാവാണ്. അപ്പോൾ പ്രേമ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ പറയണ, ഇന്ന് സിദ്ധു ഈ വിവാഹത്തിന് ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരനാണ്.
സുധി
അതുകൊണ്ട് സുധിയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് വേണം നീ മണ്ഡപത്തിലേക്ക് ഇറങ്ങാൻ. ആ ആളെ നീ മനസ്സിൽ ധ്യാനിച്ചിട്ട് വേണം മണ്ഡപത്തിലേക്ക് ഇറങ്ങാൻ, അല്ലെങ്കിൽ അത് നന്ദികേടാവും എന്ന് പറഞ്ഞപ്പോൾ പ്രേമ പറയണ്, അച്ഛന് ഭ്രാന്താണ്, മരിച്ചുപോയ സുധിയുടെ ഒന്നും അനുഗ്രഹം വാങ്ങേണ്ട ഒരു ആവശ്യവുമില്ല, മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാനാണ് അച്ഛൻ നോക്കുന്നത്. എന്ത് പ്രശ്നം? നീ പഴയതൊന്നും മറക്കണ്ട, വന്ന വഴി മറക്കാത്തവനാണ് ഞാൻ, അതുപോലെ ആവണം എൻ്റെ സിദ്ധുവും. ഇവന്റെ ഉള്ളിലിരിക്കുന്ന ഹൃദയം സുധിയുടേതാണെന്നുള്ളത് അറിയാലോ. ഹൃദയം മാറ്റിവെച്ചപ്പോൾ ഇവൻ വീണ്ടും ജനിക്കുകയാണ് ചെയ്തത്. ആ ചിന്ത എപ്പോഴും നിനക്കുണ്ടായിരിക്കണം, ആ കടപ്പാടും നിനക്കുണ്ടായിരിക്കണം. അത് കേട്ടപ്പോൾ രംഗം പറയണ, അത് ശരിയാണ് അച്ഛ, മരിച്ച കാരണവന്മാരുടെ അനുഗ്രഹം നമ്മൾ വാങ്ങാറുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ സുധിയെയും ഉൾപ്പെടുത്തണം, അത് നന്നായിരിക്കും. പ്രേമ പറയണേ, എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ അതിൻ്റെ ദോഷങ്ങൾ കൂടി നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ദേവികയെ സിദ്ധു കല്യാണം കഴിക്കുന്നത് സുധിക്ക് ഇഷ്ടമാവുമെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? സുധിക്ക് ഇഷ്ടമല്ലെങ്കിലോ? അനുഗ്രഹം വാങ്ങിക്കാൻ ചെല്ലുന്ന ഇവനെ സുധിയുടെ ആത്മാവ് പുറങ്കാലുകൊണ്ട് ഒഴിച്ചാലോ അതും ഇവൻ അനുഭവിക്കേണ്ടി വരില്ലേ? അത് കേട്ടപ്പോ സിദ്ധു പറയണ, അതൊന്നും ഒരു കുഴപ്പവുമില്ല, ഞാൻ അനുഭവിച്ചോളാം. സുധിയേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയാം. ദേവികയെ കല്യാണം കഴിക്കുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സുധിയേട്ടന്റെ ആത്മാവായിരിക്കും. അച്ഛനിങ്ങനെ പറയാൻ തോന്നിയത് പോലും സുധിയേട്ടന്റെ ആത്മാവ് തോന്നിപ്പിച്ചതായിരിക്കും. എനിക്ക് അനുഗ്രഹം വാങ്ങിക്കണം, എന്നാലാണ് എൻ്റെ ജീവിതത്തിൽ പൂർണ്ണതയുണ്ടാവൂ എന്ന് പറഞ്ഞ് സുധിയുടെ ഫോട്ടോയുടെ അവിടെ പോയിട്ട് സിദ്ധു അനുഗ്രഹമൊക്കെ വാങ്ങിക്കാട്ടോ. അപ്പോൾ പ്രേമ പറയണ, കഴിഞ്ഞോ നാടകം, എങ്കിൽ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് പ്രേമ ആദ്യം തന്നെ ഇറങ്ങുകയാണ്. അങ്ങനെ അച്ഛനും രംഗനും സിദ്ധുവും ഇറങ്ങിയ ശേഷം പെട്ടെന്ന് സുധിയുടെ ഫോട്ടോയുടെ അവിടെ കത്തിച്ചു വെച്ച നിലവിളക്കിന്റെ തിരി അങ്ങ് കെട്ടുപോവാണ്. പക്ഷേ അത് അവരാരും കാണുന്നില്ല. എല്ലാവരും പോയി കഴിഞ്ഞ ശേഷമാണ് ആ നിലവിളക്കിലെ തിരി കെട്ടുപോകുന്നത്. പിന്നീട് റൂബിയും ചന്ദ്രലേഖയും സംസാരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര തങ്കച്ചിയുടെ കോളും പ്രതീക്ഷിച്ചോണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ റൂബി ചോദിക്കുകയാണ്, അല്ല തങ്കച്ചി ഇനി ചതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ, ആ തങ്കച്ചി ചതിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, വിശ്വസിക്കാൻ കഴിയുമോ എന്ന് റൂബി വീണ്ടും ചോദിക്കുമ്പോൾ, അല്ല അവർക്ക് സുധിയോടല്ലേ ടാർഗറ്റ് ഉള്ളത്, അല്ലാതെ ദേവികയോടല്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും ഒരു വഴി നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കാം, നീ അതിന് തയ്യാറല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ അതൊക്കെ ഞാൻ തയ്യാറാണ്, പക്ഷേ തങ്കച്ചി ചതിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ റൂബി പറയണം, ഞാൻ എന്തായാലും മണ്ഡപത്തിലേക്ക് പോവട്ടെ, അവിടെ നടക്കുന്ന സംഭവങ്ങൾ നിന്നെ അപ്പം തന്നെ ഞാൻ വിളിച്ച് അറിയിച്ചോളാം എന്ന് പറഞ്ഞ് റൂബി മണ്ഡപത്തിലേക്ക് പോവാണ്. പിന്നീട് ദേവിക അണിഞ്ഞൊരുങ്ങി മണ്ഡപത്തിലിരിക്കുകയാണ്. ആ സമയത്താണ് ദേവികയുടെ അടുത്തേക്ക് നിരഞ്ജനും അക്ഷരയും ഒരു സമ്മാനവുമായിട്ട് ദേവികയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ദേവികയുടെ കയ്യിൽ ഒരു വള ഇട്ട് കൊടുക്കുകയാണ് അക്ഷര സന്തോഷം കൊണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് പ്രഭാവതി വരികയാണ്. അപ്പോൾ പ്രഭാവതി പറയണേ, കല്യാണം കഴിഞ്ഞിട്ട് പോരെ സമ്മാനമൊക്കെ കൊടുക്കലേ എന്ന് പറയണേ.
മനോഹരം
സമ്മാനം എപ്പോൾ കൊടുത്താലെന്താ, അതിനുള്ള അഭിപ്രായമൊക്കെ പറയാനേ ഞാനിവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, അതെന്തിനാ മനോഹരേട്ടൻ അങ്ങനെയൊക്കെ പറയുന്നത്? പ്രഭാവതി അതിന് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ഇനിയും പറയാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ടാണ് ഒരു മംഗളകാര്യം നടക്കാൻ പോവുകയാണ്, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, അതുകൊണ്ട് കുറച്ച് സമയം ആരും ഒരു പ്രശ്നമുണ്ടാക്കാതെ ഇരിക്കണം എന്ന് പറയട്ടോ. അങ്ങനെ അക്ഷരയും നിരഞ്ജനും ഞങ്ങൾ മണ്ഡപത്തിൽ ഇരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പോവാണ്.
അവർ
ഈ സമയം ചന്ദ്രലേഖയുടെ ഫോണിലേക്ക് തങ്കച്ചി വിളിക്കുകയാണ്. അപ്പോൾ തങ്കച്ചിയോട് പറയണേ, ഞാൻ ഈ കോള് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ചന്ദ്ര പറയാണ്. ഈ വിവാഹം ഒരിക്കലും നടക്കരുത്, നടന്നാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ തങ്കച്ചി പറയണേ, എങ്കിലും നീ മരിക്കാൻ തയ്യാറായിക്കോ. അല്ല, ഞാനൊരു തമാശ പറഞ്ഞതാണ്, ഈ വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്താൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ തങ്കച്ചി എന്താണ് കാര്യമെന്നുള്ളത് ചന്ദ്രയെ അറിയിക്കുകയാണ്. അത് കേട്ടപ്പോൾ ചന്ദ്ര ഒരുപാട് സന്തോഷിക്കുകയാണ്. ഉറപ്പായും ഇത് അറിഞ്ഞാൽ കല്യാണം മുടങ്ങുമെന്നുള്ളത് ഉറപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം ചന്ദ്ര ശരത്തിനെ വിളിച്ച് പറയാണ്, താലി കെട്ടാൻ നേരമാകുമ്പോഴത്തേക്കും നീ അവിടെ ചെന്ന് ഇക്കാര്യം അവരെ എല്ലാവരെയും അറിയിക്കണം, അപ്പോഴത്തേക്കും ഞാൻ അവിടെ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ ശേഷം ഫോൺ വയ്ക്കുകയാണ്.
എത്തും
അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഇത് ഞാൻ ഏറ്റു, ഈ കല്യാണം ഇനി ഉറപ്പായും നടക്കില്ല, അതിനുള്ള വഴിയൊക്കെ ഞാൻ ഇനി നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ശരത്ത് സന്തോഷത്തിൽ കതിർ മണ്ഡപത്തിൻ്റെ അവിടേക്ക് ചെല്ലണം. അപ്പോഴത്തേക്കും സിദ്ധു കതിർ മണ്ഡപത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവികയും കൊണ്ടുവരികയാണ് നിത്യയും മനോഹരനും കൂടി. എന്നിട്ട് എല്ലാവരോടും ദേവിക സമ്മതം ചോദിച്ച ശേഷം കതിർ മണ്ഡപത്തിൽ കയറിയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും റൂബി അവിടേക്ക് വരികയാണ്. റൂബി വന്നതോടുകൂടി പെട്ടെന്ന് നിലവിളക്കിൽ കത്തിച്ചു വെച്ച ആ തിരി രണ്ടും അങ്ങ് കെട്ടുപോവാട്ടോ. അപ്പോൾ പ്രേമ അത് കാണാണ്. അപ്പോൾ പ്രേമയ്ക്കാണെങ്കിലോ ദേവിക വന്ന് സിദ്ധുവിൻ്റെ അടുത്ത് ഇരിക്കുന്നതൊന്നും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പ്രേമ പറയാണ്, ദേ തിരി കെട്ടു എന്ന് പറയട്ടോ. അപ്പോൾ മനോഹരൻ പറയണ, അത് ആ ഫാനിൻ്റെ കാറ്റ് കൊണ്ട് കെട്ടതാണ്, ഞാനിപ്പോൾ തന്നെ കത്തിക്കാമെന്ന് പറഞ്ഞ് ആ തിരി വീണ്ടും കൊളുത്തുകയാണ്. കത്തിച്ചു വെച്ച തിരി കെട്ടുപോയത് കണ്ടപ്പോൾ ദേവികയ്ക്ക് വല്ലാത്തൊരു പേടി വരികയാണ്. അപ്പോൾ സിദ്ധു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പ്രേമേച്ചി എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ദേവിക പറയണ, അപ്പോൾ പ്രേമേച്ചിക്ക് ഒട്ടും തന്നെ ഈ കല്യാണത്തിന് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
എല്ലാ
ഇപ്പോൾ ഇവിടെ ഇഷ്ടമാണ് പ്രധാനപ്പെട്ടത്, ഇപ്പോൾ ഇഷ്ടമില്ലാത്തവരൊക്കെ പിന്നീട് ഇഷ്ടപ്പെട്ടോളും എന്ന് പറയണ.
അപ്പോൾ
അപ്പോൾ ദേവിക പറയണേ, എന്തിനാ സിദ്ധു ചേച്ചിയുടെ മനസ്സ് വിഷമിപ്പിച്ച് ഇങ്ങനെ ഒരു കല്യാണം നടത്തുന്നത്? എനിക്ക് തന്നെ നഷ്ടപ്പെടുത്താൻ വയ്യാത്തതുകൊണ്ട്. കാര്യങ്ങളെല്ലാം ഇതുവരെ എത്തിയില്ലേ, ഇനി എല്ലാം ഭംഗിയായി നടന്നോളും. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞാലേ താൻ എൻ്റെ ഭാര്യയും ഞാൻ നിൻ്റെ ഭർത്താവുമാണ്, അത് മറക്കണ്ട എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും വിശാലും നിരഞ്ജൻ്റെ അമ്മയും അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ടാവും. അങ്ങനെ സന്തോഷത്തോടു കൂടി മനോഹരൻ താലിയെടുത്ത് സിദ്ധുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ സിദ്ധു ദേവികയുടെ കഴുത്തിൽ കെട്ടാൻ വേണ്ടി അങ്ങ് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് പ്രേമ പറയുന്നത് താലി കെട്ടാൻ വരട്ടെ എന്ന് പറയട്ടോ. അതോടുകൂടി സിദ്ധു ദേവികയുടെ കഴുത്തിലേക്ക് വെച്ച ആ താലി വീണ്ടും അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് അല്ല, ഇതുവരെയും ചന്ദ്ര വന്നിട്ടില്ല, ചന്ദ്രമോള് വന്നിട്ട് മതി താലി കെട്ടലൊക്കെ, 10:30-ക്കും 11:30-ക്കും ഇടയ്ക്കല്ലേ, ഇനിയുമുണ്ട് ഒരുപാട് സമയം, ചന്ദ്രമോള് വരട്ടെ എന്നിട്ട് മതി അച്ഛ താലി കെട്ടലൊക്കെ, ചന്ദ്ര ഇപ്പൊ വരും, അതുവരെ ഒന്ന് കാത്തിരിക്കേ എന്ന് പറയട്ടോ. അങ്ങനെ സിദ്ധുവിന്റെ അച്ഛൻ പറയണ അങ്ങനെ താലികെട്ട് ചടങ്ങ് കാത്തിരിക്കാനൊന്നും പറ്റില്ല, ചന്ദ്ര ഇതുവരെ എത്താത്തത് കൊണ്ട് ഇനിയിപ്പോൾ താലികെട്ട് ചടങ്ങ് മാറ്റിവെക്കണമെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല, നീ കഴുത്തിൽ താലി കെട്ടിക്കോ സിദ്ധു മോനെ, നീ കഴുത്തിൽ കെട്ട്, ദേവികയുടെ കഴുത്തിൽ താലി കെട്ട് എന്ന് സിദ്ധുവിന്റെ അച്ഛൻ അങ്ങ് പറയട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഒരുപോലെ പറഞ്ഞ സമയത്ത് പ്രേമയുടെ വാക്ക് ആരും കേൾക്കുന്നില്ല. അങ്ങനെ ദേവികയുടെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്താണ് പെട്ടെന്ന് അവിടേക്ക് ശരത്ത് ഓടി വരുന്നത്. എന്നിട്ട് പറയണേ ഈ കല്യാണം നടക്കരുത്, ഈ കല്യാണം നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ മനോഹരൻ പറയണേ ആരാടാ നീ അത് പറയാനേ എന്ന് ചോദിക്കട്ടെ. അങ്ങനെ ശരത്തിന്റെ കോളറയിൽ കയറി പിടിക്കുകയാണ് മനോഹരൻ. എന്താടാ നീ പറയുന്നത് എന്ന് പറഞ്ഞ് അടിക്കാനൊക്കെ ഓങ്ങാട്ടോ. അപ്പോൾ ശരത്ത് പറയണം ഒരിക്കലും ദേവിക സിദ്ധുവിനെ കല്യാണം കഴിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ മനോഹരൻ പറയണം അത് പറയാ നീ ആരടാ എന്ന് പറഞ്ഞ് ശരത്തിന് ഒരു തള്ളങ്ങ് വെച്ചു കൊടുക്കുകയാണ് മനോഹരൻ ദേഷ്യം പിടിച്ചിട്ട്. അപ്പോഴാണ് അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ചന്ദ്രലേഖ അവിടേക്ക് വധുവിന്റെ വേഷത്തിൽ വരുന്നത്. അങ്ങനെ ചന്ദ്രയെ കണ്ടതോടുകൂടി എല്ലാവരും അങ്ങ് അതിശയിക്കുകയാണ്, ഇവളെന്താ ഈ വേഷത്തിൽ വരുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ ദേവികയൊക്കെ ഇവളെന്താ ഇങ്ങനെ വരുന്നത് എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ പ്രേമയ്ക്കാണെങ്കിലോ ചന്ദ്രയെ ആ വേഷത്തിൽ കണ്ടതോടുകൂടി ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ ഇതുവരെയും ചന്ദ്ര പറഞ്ഞിരുന്നു സ്ഥാനത്ത് ഞാനാണെന്നുള്ളത്.
ദേവികയുടെ
അപ്പോൾ ഇതായിരുന്നോ ചന്ദ്രയുടെ മനസ്സിലുള്ള പ്ലാന്? അപ്പോൾ ഉറപ്പായും ദേവികയുടെ കഴുത്തിൽ സിദ്ധു താലി കെട്ടില്ല, ചന്ദ്രയെ തന്നെയാവും താലി കെട്ടുക, അതിനുള്ള കളിയാവും ചന്ദ്ര ഇപ്പോൾ ഈ കളിക്കുന്നത് എന്നൊക്കെ പ്രേമ മനസ്സിൽ ചിന്തിക്കുകയാണ്. ശരത്ത് പറയണേ ഇല്ല, ഒരിക്കലും ഈ വിവാഹം നടക്കരുത്, കാരണം സുധ് സാറിനെ കൊന്നത് നിരഞ്ജനും അക്ഷരയുമാണെന്നുള്ള ആ കാര്യം പറയുന്നത് അത് കേട്ടപ്പോൾ ദേവിക ഒന്ന് ഷോക്കാവുകയാണ്. അങ്ങനെ ദേവികയുടെയും സിദ്ധാർത്ഥിന്റെയും വിവാഹം മുടക്കാനുള്ള എല്ലാ കളികളും ചന്ദ്ര നടക്കുകയാണ്. അങ്ങനെ ചന്ദ്രയുടെ കഴുത്തിൽ സിദ്ധുവിനെ കൊണ്ട് താലി കെട്ടിക്കും എന്നുള്ള ആ ഒരു മോഹത്തിലാണ്. പക്ഷേ സിദ്ധു ഒരിക്കലും ചന്ദ്രയുടെ കഴുത്തിൽ താലി കെട്ടില്ല.